പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇടിയപ്പാണ്. അത് ഞങ്ങളവിടെ നൂൽപുട്ട് എന്നാണ് പറയുക. ഓരോ സ്ഥലത്തേക്ക് ഓരോ പേരാണ്. രണ്ട് കപ്പ്, ഇതേ കപ്പിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നു. ഇനി ഞാൻ
ഇത് വറുത്ത ഗോതമ്പ് പൊടി കേട്ടോ, നല്ലോണം ഒന്ന് വറുത്തെടുക്കുക.
ഇതേ കപ്പ് തന്നെ രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. അത് കാണിച്ചു തരാം കേട്ടോ. ഇതായത് നോക്കൂ, രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പൊടിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് സ്പൂണ്, രണ്ട് കപ്പ് പൊടിയിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നല്ലോണം ദാ തിളച്ചിരുന്നു. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഗ്യാസ് ഓഫാക്കി. ഇനി നമുക്കിത് കുഴച്ചെടുക്കണം. ഇനി ഞാൻ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കണക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പൊടീനനുസരിച്ച് ചിലപ്പം വ്യത്യാസം വരും. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ സാധാ ഇടിയപ്പം കഴിക്കുന്ന മാതിരി തന്നെ ഉണ്ടാവും കേട്ടോ. ബാക്കി വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി ചില പൊടിക്ക് കൂടുതൽ വെള്ളം വേണ്ടി വരില്ല. അപ്പം നോക്കി നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനേ. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ കുഴയ്ക്കുന്നതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചിലതിൽ വെള്ളം പോരായി വരും. അതൊക്കെ നമ്മളെ ഗോതമ്പ് പൊടീൻ്റെ അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ ആയിരിക്കുക. എനിക്കിവിടെ വെള്ളം കണക്കാണ് കേട്ടോ. ഞാനിതൊന്ന് അടച്ച് വെക്കട്ടെ. ഒന്ന് ഒന്ന് ചൂട് തണിയാതെ കൈ കൊണ്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്.
ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇനി ഇത് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കേ, നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി കയ്യിൽ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ലേശം വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. ചൂടുണ്ടേ, ഒരു ലേശം ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. കയ്യിൽ ലേശം എടുത്തിട്ട് ചൂടുണ്ട്. എന്താ കുഴച്ചെടുത്തിരിക്കുന്ന നല്ലോണം. ഇനി ഞാൻ ഇഡ്ഡലി ചെമ്പ് വെക്കട്ടെ. നമുക്കിത് പീച്ചെടുക്കണമല്ലോ, അപ്പോൾ അതിന് ആവിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇതാ ഇതാട്ടോ, ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇഡ്ഡലി ചെമ്പിൽ ഇത്തിരി എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. ഇതും കൂടെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കട്ടെ. ഇതിൽ നമുക്ക് നാളികേരം വേണമെങ്കിൽ നാളികേരം ഇടാം, അല്ലെങ്കിൽ അങ്ങനെ ചുടാം കേട്ടോ. ഞാൻ കുറച്ച് നാളികേരം ഇടുന്നുണ്ട്. വെറുതെ മതിയെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. നാളികേരം ഇട്ട് കൊടുത്തു. ഇനി ഞാൻ പീച്ചാൻ നാഴി എടുക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇതാ മാവ് ഞാൻ പീച്ചാനെടുത്തിന് ബാക്കി അതേമാതിരി അടച്ചു വെക്കണേ. നമുക്ക് ഇതിലേക്ക് പീച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് അത് നോക്കൂ, നമുക്ക് സാധാ ഇതുമാതിരി തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഒട്ടുന്നൊന്നുമില്ല കേട്ടോ. അതാ ഇത് നല്ല മാവ് കിട്ടിക്കിനെ. ഇനി ഞാൻ മറ്റേ തട്ടും കൂടെ ഒന്ന് പീച്ചെടുക്കാം കേട്ടോ. അതേമാതിരി ഇതാ ഇടിയപ്പം പീച്ച് വെച്ചിരിക്കണേ. ഇതാ ഇനി ഞാനിത് ഗ്യാസിൽ വെക്കുകയാണ്. ഇതാ അത് നോക്കുമ്പോൾ ഗോതമ്പിന്റെ ഇടിയപ്പം അവിടെ വാങ്ങി വെച്ചാണേ. നല്ല ചൂടുണ്ട്, ഒന്ന് തണുത്തിട്ട് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കുമ്പോൾ ഗോതമ്പത്തിന്റെ ഇടിയപ്പം നല്ലോണം ചൂടൊക്കെ ആറിയപ്പോൾ നല്ല ഇതിൽ വന്നിരിക്കണേ. ഇത് നോക്കൂ, ഒട്ടും കയ്യിലൊന്നും ഒട്ടുന്നില്ല. അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് ഓരോ നൂലായിട്ട് ഒട്ടാതെ വരുന്ന നോക്കുന്നു. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിന് നാളികേരപ്പാലും ഇത് കണ്ടൊക്കെ നല്ല ഓരോന്നോരോന്നായിട്ട് നമുക്ക് നൂല് നൂലായിട്ട് കിട്ടും കേട്ടോ. നാളികേരപ്പാലും ഇഷ്ടം കൂട്ടിയിട്ട് ഇഷ്ടം കൂട്ടി കഴിക്കാം. ഞാൻ അത് ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിരുന്നു, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇഷ്ടമില്ലെങ്കിലും നമുക്ക് വെറും നാളികേരപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. നമ്മളെ ഗോതമ്പിന്റെ ഇടിയപ്പും നാളികേരപ്പാലും ഇഷ്ടമുണ്ട്. ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.